ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. ലോക ചാപ്റ്റർ 1 ചന്ദ്ര മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമാകാൻ എത്ര നേടണം? സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും? ഇതെല്ലാമാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഇന്ന് 14 ദിനങ്ങൾ പിന്നിടുമ്പോൾ സിനിമ 210 കോടിയും കടന്ന് മുന്നോട്ട് പോകുന്നു. ഇന്നത്തെയും കളക്ഷൻ പ്രീ സെയിലിലൂടെ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 1.5 കോടിയോളമാണ്. അതായത് ഇന്നത്തെ ഫൈനൽ 15-ാം ദിവസത്തെ ഫൈനൽ കളക്ഷൻ 3 കോടിയോളം വരുമെന്നുള്ളതും ഉറപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ സിനിമ നേടാൻ പോകുന്നത് 213-14 കോടിക്ക് അടുത്തെത്തും എന്നുള്ളതാണ്. എന്താണ് നമുക്ക് ഇനി ഇതിന് മുന്നോടി ഉണ്ടായിരുന്ന സിനിമകളുടെ കണക്കുകളിലേക്ക് വരാം. അതിന് മുന്നോടിയായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിലവിലെ ടോപ്പ് ഗ്രോസേഴ്സിനെ നമുക്കൊന്ന് നോക്കാം. ടോപ്പ് 3 ഗ്രോസേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് Thudarum, Manjummel Boys, Empuraan ആണ് മോളിവുഡിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്ന ചിത്രം. നാലാം സ്ഥാനത്താണ് ലോകം നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് 2018 എന്ന ചിത്രമാണ്. അപ്പോൾ 2018 എന്ന ചിത്രം നേടിയത് 174 കോടിയാണ് വേൾഡ് വൈഡായിട്ടെങ്കിൽ Thudarum എന്ന ചിത്രം 232 കോടിയും മഞ്ഞുമ്മൽ ബോയ്സ് 241 കോടിയും Empuraan 266 കോടിയുമാണ് നേടിയിരിക്കുന്നത്. ഇന്ന് ലോക എത്തി നിൽക്കുന്നത് 210 കോടിയോളം. അതായത് ലോകയ്ക്ക് തുടരുമെന്ന തൊട്ടടുത്ത് നിൽക്കുന്ന ചിത്രത്തിൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ വേൾഡ് വൈഡായിട്ട് തകർക്കണമെങ്കിൽ അല്ലെങ്കിൽ അതൊന്ന് വെട്ടിക്കണമെങ്കിൽ വേണ്ടത് ഏകദേശം 20 കോടിയോളമാണ്. അത് വളരെ സിമ്പിളായിട്ട് നടക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതായത് വരുന്ന ദിവസങ്ങളിൽ ഈ പറഞ്ഞ ശനി ഞായറോടെ കൂടി തന്നെ ആ ഒരു കളക്ഷൻ റിപ്പോർട്ട് അത് കളക്ഷൻ കഴിയുമെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് 20 കോടിയോളം, അതായത് ഇനിയും 3 ദിവസങ്ങളാണ് ശനി ഞായർ, അതായത് വെള്ളിയാണ് ഇന്ന്, ശനി ഞായർ, ഈ 3 ദിവസം കൊണ്ട് തീർച്ചയായും അത് 232 കോടിക്ക് മുകളിലേക്ക് എത്തും. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷൻ 241, തീർച്ചയായും ഒരു പക്ഷേ ഞായറാഴ്ചയോടെ നമുക്ക് ആ ഒരു കളക്ഷൻ റെക്കോർഡും തകർക്കാൻ പറ്റും. പിന്നീട് മുന്നിൽ നിൽക്കുന്നത് Empuraan ആണ്. തീർച്ചയായും ഈ സിനിമ 266 കോടിക്ക് മുകളിൽ പോകും, 300 കോടി തന്നെ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ്. എന്തായാലും വളരെ സിമ്പിളായിട്ട് സിനിമ 250 കോടി കടക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ മലയാളത്തിലെ ഇയർ അല്ലെങ്കിൽ ഇതുവരെയുള്ള ടോപ്പർ ഗണത്തിലേക്ക് വരും. ഇനിയും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കണമെങ്കിൽ ഈ സിനിമയ്ക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. നിലവിലെ ഇൻഡസ്ട്രി ഹിറ്റായി നിൽക്കുന്നത് Thudarum എന്ന ചിത്രമാണ്, 118 കോടി നേടിയത്. ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നത് 2018 എന്ന സിനിമയായിരുന്നു, 89 കോടി നേടി. ഇവിടെ ഈ ഒരു സിനിമ നിൽക്കുന്നത് ഏകദേശം 72 കോടിയോളമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 50 കോടിക്കടുത്ത് ആണ് ഈ സിനിമയ്ക്ക് ഇനിയും വേണ്ടത്. അത് നമുക്ക് എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും ഉറ്റുനോക്കുന്നത്. വരും ദിവസങ്ങളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് 80-90 കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. പിന്നീടൊരു ലോങ് റൺ, ഒരു 15-20 ദിവസത്തെയും കൂടെ റണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമെന്നുള്ളതും പ്രതീക്ഷിക്കാം.
തമിഴ്, തെലുങ്ക് മേഖലകളിലെല്ലാം തന്നെ സിനിമ ടോപ്പറായി കഴിഞ്ഞിരിക്കുകയാണ്. ഹിന്ദിയിൽ ടോപ്പറാകുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അതിന് തൊട്ട് മുന്നിൽ നിൽക്കുന്നത് മാർക്കോ എന്ന ചിത്രമാണ്. അതൊരു വൻ മതിൽ പോലെ തന്നെ 14 കോടി നേടി നിൽക്കുമ്പോൾ ഇപ്പോൾ സെക്കൻഡ് പൊസിഷനിലാണ് ഈ നമ്മുടെ ലോക നിൽക്കുന്നത്. അതായത് ഹിന്ദി മേഖലയിൽ നിന്ന് ഏകദേശം 3 കോടിക്കടുത്തേക്ക് സിനിമ എത്തുകയാണ്. നാളത്തെ കളക്ഷനോടെ അല്ലെങ്കിൽ ഇന്നത്തെ കളക്ഷനോടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് സിനിമ 3 കോടിക്ക് മുകളിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം, അതായത് 13 ദിവസത്തെ വരെ വന്നത് 2 കോടി 60 ലക്ഷം രൂപയുടെ അടുത്തായിരുന്നു. എന്തായാലും കാത്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം, ഈ സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ, അതേപോലെ തന്നെ വേൾഡ് വൈഡ് ടോപ്പർ ആകുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം. ലാൽ സലാം.